കുറേ ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എല്ലാവരും തോണ്ടി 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 നോക്കുന്ന ഒരു വിഷയമാണ് ഷൈനി രണ്ട് പിഞ്ചു മക്കളെയും കൊണ്ട്. അവർക്ക് ജീവിതം എന്താണെന്ന് അറിയാൻ ആയില്ല, അവരുടെ പ്രായം ആയില്ല. അതും രണ്ട് പൊന്നു പെൺമക്കളെയും കൊണ്ട് ട്രെയിനിൽ ചാടി ജീവൻ ഒടുക്കിയത്. അതിങ്ങനെ മറന്നിട്ടും മറന്നിട്ടും അത് നമുക്ക് മറക്കാൻ സാധിക്കുന്നില്ല. ഇത്തരം വിഷയങ്ങളൊക്കെ ഞാനങ്ങനെ ശ്രദ്ധ ഒത്തിരി കൊടുക്കാറില്ല. കാരണം അത് മനസ്സിലിങ്ങനെ അടിഞ്ഞു കൂടിയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. കാരണം മക്കളുടെ മരണം എന്നൊക്കെ പറയുന്നത് ഏതൊരു മാതാപിതാക്കൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ആ ഷൈനിയുടെ ഭർത്താവിനെ കഴിഞ്ഞ് കൂടുതൽ ക്രൂരൻ ഷൈനിയുടെ പിതാവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ കല്യാണം കഴിച്ചൊക്കെ വിട്ടു മക്കളെ, എന്നാലും അച്ഛനും അമ്മയ്ക്കും അവരെന്നും മക്കളല്ലേ. പെൺമക്കൾക്ക് ഇപ്പൊ സ്ത്രീധനമൊക്കെ കൊടുത്ത് കെട്ടിക്കുന്നവരും കൊടുക്കാത്തവരും, ഞങ്ങളുടെ നാട്ടിലൊന്നും സ്ത്രീധനം ഇല്ല കേട്ടോ. സ്ത്രീധനം കൊടുക്കുന്ന നാടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്താലും അവരെ മറ്റൊരു കുടുംബത്തിലോട്ട് നമ്മൾ പറഞ്ഞയച്ചു എങ്കിലും നമ്മൾ മാതാപിതാക്കൾ എങ്ങനെയാ അവരെ അങ്ങോട്ട് ഒഴിവാക്കുന്നത്? അവർക്ക് എന്ത് പ്രശ്നം വന്നാലും മാതാപിതാക്കൾ തന്നെയാണ് മുമ്പിൽ നിൽക്കേണ്ടത്. മക്കളുടെ കണ്ണ് നിറഞ്ഞാൽ, എൻ്റെ ഭാഷത്തിൽ പറയുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അവളുടെ അവനില്ലെങ്കിൽ അവൻ്റെ മാതാവും പിതാവും തന്നെയാണ്. ഭർത്താവിന് രണ്ടാമതോ മൂന്നാമതോ നാലാമതോ മാത്രമേ കണ്ണ് നിറയുള്ളൂ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ എന്താണ് ആ പിതാവ് അങ്ങനെ ചെയ്തത്? അവൾക്ക് വേണ്ടുന്ന എഡ്യൂക്കേഷൻ അവർ കൊടുത്തു, അത് ശരി തന്നെ. ഒരു BSc nursing എന്ന് പറഞ്ഞാൽ നല്ലൊരു എഡ്യൂക്കേഷനാണ്, നല്ലൊരു ക്വാളിഫിക്കേഷനാണ്. എന്തൊക്കെ ജീവിത ബുദ്ധിമുട്ട് വന്നാലും എനിക്ക് ഈ മക്കളെയും കൊണ്ട് ജീവിക്കാമെന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പ്, നമ്മുടെ മനസ്സിന് ഉറപ്പ് കൊടുക്കണം. ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ പ്രസവിച്ച മക്കളെ, നമ്മൾ ഒരു കുട്ടി നമ്മൾക്കുണ്ടായി, ഒരു കുട്ടി ഉണ്ടായി, ഏതൊരു മാതാവും എന്തായിക്കോട്ടെ, ബുദ്ധിമുട്ടുള്ളവരോ ബുദ്ധിമുട്ടില്ലാത്തവരോ സുഖത്തിൽ ജീവിക്കുന്നവരോ എങ്ങനത്തെ ആൾക്കാരായാലും ഒരു ഏകദേശം ഒരു 8 മാസത്തോളം രാത്രിയുടെ ഉറക്കം, ഏകദേശമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, അത് കഴിഞ്ഞും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒട്ടും നമുക്ക് ഉറക്കം ഉണ്ടാകുന്നില്ല. ഈ കുട്ടി ഉറങ്ങിയോ, ഈ കുട്ടിക്ക് ഉറക്കത്തിൽ എന്തെങ്കിലും പനി വന്നോ, അല്ലെങ്കിൽ ഈ കുട്ടി മൂത്രം ഒഴിച്ചോ, കുട്ടിക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ, മുഖത്ത് തുണി വലിച്ചിട്ടോ, കാരണം ചെറിയ ചെറിയ തുണിയൊക്കെ ഈ കക്ഷികൾ ഇങ്ങനെ കയ്യിലോട് പിടിച്ചു വലിക്കുന്ന ഒരു പ്രായമാണ് ഈ സമയത്ത്. ഇങ്ങനെയൊക്കെ ഉറങ്ങാതെ ഉറങ്ങാതെ ഇരുന്നാണ് നമ്മൾ അവരെ ഓരോരോ ദിവസം കടന്നു കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെ നോക്കി നോക്കി വലുതാക്കിയ അവരെ നമ്മൾ എങ്ങനെയാണ് മരണത്തിലോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നത്? എങ്ങനെയെങ്കിലും നമുക്ക് അത്ര ആ 8 മാസക്കാലം 10 മാസക്കാലം നമ്മൾ കിടന്ന് അനുഭവിച്ച ആ കഷ്ടപ്പാടുണ്ടോ പിന്നീട് അങ്ങോട്ട് വളർത്താൻ? ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ആ ഒരു വഴി കടന്നു വന്നവരാണ്. അപ്പം നമ്മൾ എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മുടെ മക്കളെയും കൊണ്ട് നമ്മൾ സ്വയം ജീവനൊടുക്കാന്നുള്ള ഒരു പ്രവൃത്തിയിലോട്ട് നമ്മൾ പോകരുത്. 100 വാതിൽ നമ്മളുടെ മുമ്പിൽ അടച്ചാലും നമുക്ക് 101-ാമത്തെ വാതിലുണ്ടെന്നേ നമുക്ക് മുട്ടി നോക്കാം, ഇല്ല 102-ാമത്തെ വാതിൽ മുട്ടി നോക്കാം, നമുക്കത് തുറക്കപ്പെടും.
അല്ലെങ്കിൽ തന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ നമ്മൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ കല്യാണം കഴിച്ചു വിട്ടൊരു വീടാണല്ലോ. നമ്മൾ വീട്ടിൽ നമ്മുടെ അപ്പനോടും അമ്മയോടും തന്നെയല്ലേ ബുദ്ധിമുട്ട് പറയേണ്ടത്. നമ്മളെ ചേർത്ത് പിടിക്കേണ്ടത് അവരല്ലേ. അവർ നമുക്കൊരു സൊല്യൂഷൻ ഉറപ്പായിട്ടും കണ്ടെത്തണം. അല്ലാതെ ആ അവള് മരിച്ചു, അവളുടെ മക്കളും മരിച്ചു, എന്ത് സന്തോഷമല്ലേ. ശരിക്കും ഇങ്ങനെ ഒരു പിതാവ് ഭൂലോകത്തുണ്ടാവുമോ? കഥകളിലൂടെയും സിനിമയിലൂടെയും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നമ്മളുടെ മുഖത്തോട്ട് നോക്കിയാണ് അയാൾ ചിരിക്കുന്നത്, അവൾ മരിച്ചുപോയി എന്ന് പറയാം. ശരിക്കും ഇതൊക്കെ ഒരു പിതാവ് തന്നെയാണോ? ശരിക്കും ഇതുപോലെയുള്ള പിതാക്കന്മാർ തന്നെയാണ് സമൂഹത്തിൽ നിന്ന് മാറേണ്ടതും. ശരിക്കും അവരെ തന്നെയാണ് നമ്മൾ ശിക്ഷിക്കേണ്ടതും. പെമ്മക്കളെ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ ഭാരം ഇറക്കി വിട്ടതാണോ? എന്ത് പെമ്മക്കല്ല ആമക്കല്ല എന്ത് സങ്കടം വന്നാലും നമ്മുടെ കുടുംബത്തിലെത്തി ഒരു ആശ്വാസവാക്ക് അവിടുന്ന് കേൾക്കുമ്പം നമ്മുടെ ആ പ്രശ്നത്തിന് ഒരു പരിധി വരെ നമുക്ക് പരിഹാരമായി. പിന്നെ നമ്മുടെ കൂടെ ആൾക്കാരുണ്ട് നമുക്ക് എന്നുള്ള വിശ്വാസം നമുക്ക് നമ്മുടെ മനസ്സിലോട്ട് വന്നാൽ നമുക്ക് ജീവിച്ച് പോകാം. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ സഹോദരന്മാരോ സഹോദരിമാരോ ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലിയിൽ ഉണ്ടാകുമല്ലോ, അവർ നമുക്കൊരു കൈ പിടിച്ച് നമ്മളെ കൈ ഉയർത്തണ്ടേ? അല്ലാതെ എല്ലാവരും നമ്മളെ തള്ളിക്കളഞ്ഞ് നമ്മുടെ മാതാവും പിതാവും നല്ല രീതിയിൽ ജീവിക്കുന്ന മക്കൾക്ക് മാത്രം സപ്പോർട്ട് ചെയ്ത് അവരുടെ പൊങ്ങച്ചങ്ങൾ പറഞ്ഞ് ഈ ഒന്നുമില്ലാതെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഈ സ്ത്രീയെ, അല്ലെ ഈ പെൺകുട്ടിയെ, ഈ അമ്മയെ, ഈ ഇവരുടെ മകളെ ഇവരെ നിഷ്കരുണം അങ്ങോട്ട് തള്ളിക്കളഞ്ഞു. ശരിക്കും ആ പിതാവ് എന്തൊരു പിതാവല്ലേ ശരിക്കും. ആ പിതാവിൻ്റെ മുഖം ഇങ്ങനെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായുന്നില്ല. ഞാൻ ഇത്തരം കാര്യങ്ങളിലോട്ട് ശ്രദ്ധിക്കാത്തത് നമ്മൾ ഈ വിഷമമൊക്കെ വലിച്ചെടുത്ത് നമ്മുടെ ദിനചര്യയിൽ ഇത് ബാധിക്കും. പക്ഷെ ഇതുപോലത്തെ ഒരു പിതാവിനെ കണ്ടാൽ അയാൾ സംസാരമധ്യേ പറയാണ്, ഓ മറ്റു മക്കളൊക്കെ മരണം അറിഞ്ഞിട്ട് വന്നു, അവർക്കൊക്കെ ഭാര്യ മക്കളില്ലേ, അവരെ നോക്കണ്ടേ, അവർ പോയി. അപ്പൊ ഈ കുട്ടി, ഈ ഷൈനി എന്ന് പറയുന്ന സ്ത്രീ ഇവരുടെ മകളല്ലേ? അത് പോട്ടെ, ഈ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ ജ്യേഷ്ഠത്തിയും അനുജത്തിയും ആങ്ങളമാരും ഒക്കെ. ഈ മക്കൾക്കും ഈ ഷൈനിക്കും ഇവരുടെ കൂടപ്പിറപ്പ് തന്നല്ലേ, ഒരു കൈത്താങ്ങാകായിരുന്നല്ലോ. ആർക്ക് വേണ്ടിയാ ഇവരൊക്കെ ജീവിക്കുന്നത് ശരിക്കും? ഇവരൊക്കെ എന്ത് ഭൂമിക്ക് ശരിക്കും ഭാരമല്ലേ എന്ന് എനിക്ക് തോന്നുന്നത്. സ്വന്തം കൂടപ്പിറപ്പിന് പോലും ഒരു കൈത്താങ്ങാവാത്ത, ഒരു നേരത്തിന് അന്നം കൊടുക്കാത്ത, അവിടെ രണ്ട് പെമ്മക്കളെ ഒന്ന് തലോടാന്ന് ആഗ്രഹിക്കാത്ത എന്ത് കൂടപ്പിറപ്പാ ഇവരൊക്കെ? ആർക്ക് വേണ്ടിയാ ശരിക്കും ജീവിക്കുന്നത്? ഇവർ ശരിക്കും ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെ ഭർത്താവിനെ ഇവരുടെ മക്കളെയൊക്കെ ഇവർ തള്ളിക്കളയൂലേ? പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരല്ലേ? ഇവരുടെ സിരകളിലൂടെയൊക്കെ ഓടുന്ന രക്തമാണോ വേറെന്തെങ്കിലും ആണോ എന്ന് എനിക്കിങ്ങനെ തോന്നുകയാണ്. ആ പെൺമക്കളുടെ മുഖം കണ്ടിട്ട് എന്നെ സംബന്ധിച്ച് എനിക്കൊരു പെൺകുട്ടി ഇല്ലാത്തയാളാണ്. ശരിക്കും നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്കെന്നല്ല, ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും അതുപോലെ തന്നെ എല്ലാ പുരുഷന്മാർക്കുള്ളൊരു അവസ്ഥ തന്നെയായിരിക്കും.
എന്തൊരു അവിവേകമാണ്. ഇത്രയും കാലങ്ങളോളം അവരിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ആ ചുറ്റുവട്ടുള്ളവരും ഒത്തിരി ഒത്തിരി സഭകളും അതും ഇതൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്, ആരും ഇത് കണ്ടില്ല. പിന്നെ ഈ BSc nursing അല്ലെ ജനറൽ നേഴ്സിംഗ് അല്ലെങ്കിൽ ANM nursing എന്ത് കഴിഞ്ഞാലും അവർക്ക് വർക്ക് ചെയ്യാൻ അവർക്കറിയാം. അത് അവരുടെ തിയറി പീരീഡിൽ തന്നെ അവർ ജോലി ചെയ്ത് പഠിക്കുന്നുണ്ട്. പിന്നെ രണ്ടാം ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് പോകുമ്പം ആരും നിനക്ക് ജോലി ചെയ്യാൻ അറിയില്ല, നിനക്ക് ഗ്യാപ്പുണ്ട് ജോലിയിൽ, ഇങ്ങനെയൊന്നും സംസാരിക്കാനില്ല. ഒരു പഠിച്ച ജോലി എന്ത് പ്രവൃത്തിയാണ് നമ്മൾ ആരും അത് മറക്കില്ല. പിന്നെ ഈ ഡിസ്റ്റൻസ് അവർക്ക് ഇങ്ങനെയൊന്നും അവർക്ക് തോന്നിയാൽ തന്നെ ഒരു മാസം ഒരു ചെറിയ സ്റ്റൈഫൻഡോട് കൂടി ഏതൊരു ഹോസ്പിറ്റലും അവർക്ക് ജോലി കൊടുക്കാം. BSc nursing എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാമതൊരു ക്വാളിഫിക്കേഷനാണ്. ഒരു മാസം ഒരു ചെറിയ സ്റ്റൈഫൻഡോട് കൂടി ജോലി ചെയ്തിട്ട് പിന്നെ പിറ്റേ മാസം തൊട്ട് നല്ല സാലറി കൊടുത്ത് ആ സ്ത്രീക്കൊരു ജോലി കൊടുക്കേണ്ടതാണ്. ഇപ്പം ഭൂമിയിൽ നിന്ന് ആ സ്ത്രീ അവരുടെ മക്കളെയും കൊണ്ട് അവർ പോയി. എന്താ ഇതിൽ ആർക്ക് നഷ്ടം, ആർക്ക് ലാഭം? ഭർത്താവിന് ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ആൾക്കാർ പറയുമായിരിക്കും. ഒന്നോ രണ്ടോ മാസം ഒരു കൊല്ലം കഴിഞ്ഞ് അയാൾ ഇതെല്ലാം തട്ടിപ്പൊളിച്ച് അയാൾ സുഖമായിട്ട് ജീവിക്കും. എന്താ ഈ മനുഷ്യരുടെ കണ്ണ് നിറഞ്ഞിട്ട് എന്താ ഒരിക്കലും നമ്മളുടെ ലോകം മാറുന്നില്ല, മാറാൻ ആരും അനുവദിക്കുന്നില്ല. ഇന്ന് ഷൈനിയാണെ നാളെ വേറൊരു ഷൈനി, മറ്റന്നാൾ വേറൊരു ഷൈനി, ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുവാണ്. എത്ര കുറച്ച് നാൾ ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ പറയും. എന്നിട്ടോ ആ കുട്ടികൾ ഈ ഭൂലോകത്തുനിന്ന് പോയി, അവർ ജീവിതം കണ്ടില്ല. വിടരാൻ വെമ്പുന്ന റോസാപ്പൂവിന്റെ മൊട്ട് പോലെയുള്ള രണ്ട് മക്കൾ, വളരെയധികം സന്തോഷം ആണ് അവരുടെ പിതാവിന്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും ആ പിതാവ് തന്നെയാണ് കുറ്റക്കാരനെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ അഭിപ്രായം ഉള്ള ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ആർക്കും ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ലേ?